തകർന്നു കിടക്കുന്ന റോഡ് നേരെയാക്കാൻ റോഡിന്റെ വെള്ളക്കെട്ടിലൂടെ നീന്തി പ്രകടനം നടത്തി. കടമക്കുടി പഞ്ചായത്തിലെ കോരാമ്പാടം തെക്ക് ഭാഗത്തുള്ള പാലിയത്ത് റോഡാണ് നാളേറെയായി തകർന്നു കിടക്കുന്നത്.
This news brought you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ. അധികാര വർഗങ്ങളുടെ നിരന്തരമായ അവഗണനകൾ മൂലം നിർമ്മാണം മുടങ്ങിയ പാലിയത്ത് റോഡിന്റെ ശോച്യാവസ്ഥയിൽ പ്രതിഷേധിച്ച് കോരമ്പാടം നിവാസികൾ ജനകീയ പ്രതിഷേധ റാലി സംഘടിപ്പിച്ചു. പ്രായഭേദമന്യേ പ്രദേശവാസികളെല്ലാവരും റാലിയുടെ ഭാഗമായി.
ഞങ്ങൾക്കിനിയും വേണ്ടെന്നേ, വഴിയിൽ കുഴിയിൽ ധാരാളം, പേരിന് പോലും ടാറില്ല, കുഴിയിൽ വീഴാൻ മനസ്സില്ല, വൈകിട്ടും വരെ പ്രതിഷേധം.
ജനകീയ പ്രതിഷേധ റാലിയുടെ ഉദ്ഘാടനം റോഡിന്റെ ശോച്യാവസ്ഥയിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ആരതി മുരളീധരൻ നടത്തി. ബി ആർ സി വഴി ഒരു വർഷം മുമ്പ് ലഭിച്ച വീൽ ചെയർ റോഡിന്റെ മോശം അവസ്ഥ മൂലം വീടിന്റെ പുറത്തേക്ക് ഇറക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലാണ് ആരതി. റോഡിന്റെ മോശം അവസ്ഥ മൂലം വാഹനങ്ങൾ ഒന്നും തന്നെ പാലിയത്ത് റോഡിലേക്ക് എത്താത്ത അവസ്ഥയാണ്. മഴക്കാലത്തും ഇതുവഴിയുള്ള ഗതാഗതം ദുരിതപൂർണമാണ്. കാൽനട യാത്രക്കാരും റോഡിന്റെ ദുരവസ്ഥയിൽ കഷ്ടപ്പെടുന്ന അവസ്ഥയാണ് നിലവിൽ. മഴക്കാലത്ത് വെള്ളക്കെട്ട് മൂലം പകർച്ചവ്യാധികളും പ്രദേശത്ത് വിട്ടുമാറാത്ത അവസ്ഥയാണ്. ഈ സാഹചര്യത്തിലാണ് പ്രദേശവാസികൾ ഒന്നടങ്കം ജനകീയ പ്രതിഷേധ റാലി സംഘടിപ്പിച്ചത്. നിലവിലെ സാഹചര്യത്തിൽ അധികാരികൾ ഇടപെട്ട് പാലിയത്ത് റോഡിന്റെ ശോച്യാവസ്ഥയിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ജനകീയ സമരസമിതി ആവശ്യപ്പെട്ടു. ന്യൂസ് ഡെസ്ക്, NATTUVARTHA, കോരമ്പാടം.